മാഹിയിൽ ഹൈറിച്ച് മോഡൽ നിക്ഷേപ തട്ടിപ്പെന്ന് പരാതി. മാഹിയിൽ പ്രവർത്തിച്ചിരുന്ന നെക്സ് വെബ് വൈബ് ഓൺലൈൻ ഷോപ്പി എന്ന സ്ഥാപനം മുഖേനയാണ് നിക്ഷേപ തട്ടിപ്പിലൂടെ ലക്ഷങ്ങൾ കബളിപ്പിച്ചത് എന്നാണ് പരാതി. പന്ത്രണ്ട് ലക്ഷത്തോളം രൂപ ഇത്തരത്തിൽ തട്ടിയെടുത്തു എന്ന മാഹി സ്വദേശി ഫസലുവിൻ്റെ പരാതിയിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. ഹൈറിച്ച് തട്ടിപ്പ് കേസിൽ പ്രതികളായ ആളുകൾ തന്നെയാണ് ഇതിനും നേതൃത്വം കൊടുക്കുന്നത് എന്നാണ് ആരോപണം.
ഇരുന്നൂറ് ദിവസം കൊണ്ട് ഇരട്ടിയായി തിരികെ നൽകാമെന്ന് വാഗ്ദാനം ചെയ്താണ് വ്യാപകമായി നിക്ഷേപ തട്ടിപ്പ് നടത്തിയിരിക്കുന്നത്. മാഹി പാറയ്ക്കലിലെ മനയിൽ വീട്ടിൽ എം ഫസലുവാണ് തട്ടിപ്പിനിരയായി എന്ന പരാതിയുമായി രംഗത്തെത്തിയത്. മകന്റെ കല്യാണത്തിനായി സമ്പാദിച്ച പന്ത്രണ്ട് ലക്ഷം രൂപയാണ് സ്ഥാപനത്തിൽ നിക്ഷേപിച്ചത്. പറഞ്ഞ അവധി കഴിഞ്ഞതോടെ ഫസലു പണം തിരികെ ആവശ്യപ്പെട്ടു. എന്നാൽ പണം തിരികെ നൽകിയില്ല.
ഒരു ഇൻവെസ്റ്റ്മെന്റ് ഓൺലൈൻ ഷോപ്പിയാണ് നെക്സ്റ്റ് വൈബ് എന്ന പേര്. നമുക്ക് പല പ്രൊജക്റ്റും ഉണ്ട്, ഒ ടി ടി ഉണ്ട്. ഒ ടി ടി ഒക്കെ ഭയങ്കര ലാഭമാണ്. അങ്ങനെ ഒരുപാട് പ്രൊജക്റ്റുകൾ പറയുന്നുണ്ട്. നമ്മൾ ക്രിപ്റ്റോ കോയിൻ വരുന്നുണ്ട്, അങ്ങനെ വരുന്നുണ്ട്. നമ്മൾ എത്ര പൈസ കിട്ടുന്നത് അതിൻ്റെ ഇരട്ടി ഇരുന്നൂറ് ദിവസം കൊണ്ട് കിട്ടും. അപ്പം എൻ്റെ മകൻ്റെ ഒക്കെ ആവശ്യം വരുന്നുണ്ട്. ഞാൻ കെ എസ് എഫ് ഇ പോയിട്ട് ഇരുപത്തിനാല് ലക്ഷത്തിൻ്റെ കുറി പതിനെട്ട് ലക്ഷത്തിന് വിളിച്ചെടുത്തു. പത്ത് ലക്ഷം ഇത് മണികണ്ഠൻ, അഞ്ച് ലക്ഷം സപ്ത, രണ്ട് ലക്ഷം വൈറ്റ്, അങ്ങനെ അവർക്ക് അവരുടെ പേരിൽ അയച്ചു കൊടുക്കും. പതിനായിരം അമ്പതിനായിരം അമ്പിളിൻ്റെ കയ്യിൽ അയച്ചു കൊടുക്കാൻ പറഞ്ഞു. അതുപോലെ ഞാൻ അയച്ചു കൊടുത്തു. അതിലുണ്ടായിരുന്നു. പിന്നെ എനിക്കൊരു ആറ് ലക്ഷത്തോളം കിട്ടിയിരുന്നു. പിന്നെ കമ്പനി ചോദിച്ചപ്പോൾ പിന്നെ പറഞ്ഞ് തരാ തരാ തരാന്ന് പറയുന്നു.
കൂടുതൽ പണം സമാന രീതിയിലുള്ള മറ്റൊരു സ്ഥാപനത്തിൽ നിക്ഷേപിച്ചാൽ നേരത്തെയുള്ള പന്ത്രണ്ട് ലക്ഷം ഉൾപ്പെടെ തിരിച്ചു കിട്ടുമെന്നുള്ള പുതിയ വാഗ്ദാനം കൂടി സംഘം ഇദ്ദേഹത്തിന് നൽകി. ആരോപണ വിധേയരിൽ പലരും നേരത്തെ ഹൈറിച്ച് നിക്ഷേപ തട്ടിപ്പിലെ കുറ്റാരോപിതരും നിലവിൽ അന്വേഷണം നേരിടുന്നവരുമാണ്. ജില്ലയിൽ നിന്ന് മാത്രം അറുപത് കോടിയിലേറെ രൂപയുടെ തട്ടിപ്പ് നടന്നതായാണ് സൂചന. കഴിഞ്ഞ വർഷം ഓഗസ്റ്റിൽ പ്രവർത്തനമാരംഭിച്ച തട്ടിപ്പ് സ്ഥാപനം കഴിഞ്ഞ മാസം പ്രവർത്തനം നിർത്തുകയും ചെയ്തിരുന്നു. ജനം, കണ്ണൂർ.